യേശുവോസ്ത്രം യേശുയ നന്ദി യേശു സ്തുതി പരിശുദ്ധമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആൾ താരയിൽ പാപിയും അയോഗ്യുമായി മകളെ ഇവിടെ നിന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് കൊടാനുകൂടി നന്ദി എൻ്റെ ഈശോപ്പയോടും അമ്മ മാതാവിനോടും ഞാൻ പറയുന്നു ഞാൻ ആദ്യമായി മാതാവിനെക്കുറിച്ച് കൃപാസനം മാതാവിനെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്ന് എനിക്കൊരു ഗോൾഡ് സ്റ്റോൺസിൻ്റെ വിഷയം ഉണ്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു അപ്പോൾ എൻ്റെ മമ്മി മമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻറ്റിൻ്റെ മമ്മി ച എൻ്റെ മമ്മി വന്നിട്ട് പറഞ്ഞു നീ ഇതൊന്നും തലക്കും ഭാഗത്തെങ്കിലും വെച്ച് കിടക്ക് അപ്പം നിൻ്റെ വേദനക്ക് ശമനം ഉണ്ടാവുമെന്ന് പറഞ്ഞു ഞാൻ മാതാവിൻ്റെ വലിയൊരു ഞാൻ പറ എൻ്റെ മോൻ്റെ മുതൽ എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ് അത് അന്നും ഇന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ ഞാൻ അപ്പൊർത്തു ഈ മാതാവ് എല്ലാ മാതാവും ഒന്നല്ലേ ഈ മാതാവിനെന്താ പ്രത്യേകത പക്ഷേ മമ്മി പറഞ്ഞ അനുസരിച്ചിട്ട് എൻ്റെ പില്ലോൻ്റെ അടി വെച്ച് കിടന്ന് അങ്ങനെ എൻ്റെ ഗോൾഡ് സ്റ്റോൺസ് ആ വേദന കുറച്ച് കുറഞ്ഞു പക്ഷെ വീണ്ടും ഞാൻ അതുമായിട്ട് തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആയി അപ്പോൾ അന്നും അത്ര സീരിയസ് ആയിട്ട് ഞാൻ എടുക്കാണ്ട് ഞാനങ്ങ് പ്രാർത്ഥിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം എൻ്റെ മൂത്ത മോളാണ് അവളുടെ പേര് ആൽത്തിയ ജസു ടെൻത്തിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും പഠിക്കാൻ ഭയങ്കര മടിയാണ് പഠിക്കാൻ കഴിവില്ല പക്ഷേ പഠിക്കത്തില്ല അവൾ അവൾ പഠിക്കണ സമയത്ത് ഉറങ്ങുക അല്ലെങ്കിൽ ബുക്ക് എന്തെങ്കിലും സ്റ്റോറീസ് റീഡ് ചെയ്തിരിക്കുക അങ്ങനെയുള്ള ഇതാണ് അവൾ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ എങ്ങനെ നമ്മളുടെ കയ്യിൽ എത്ര പിടിച്ചിരുത്തിയാലും അവൾ അങ്ങനെ പഠിക്കണില്ല അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി അവൾക്ക് വേണ്ടി വന്നെടുക്കുന്നത് അവൾക്ക് വേണ്ടി ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ജാനുവരിയിലാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി ഉടമ്പടി എടുത്തിട്ട് പോയി പ്രാർത്ഥിച്ചു ഒക്കെ ചെയ്തു അവൾ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഞാൻ കണ്ടില്ല എനിക്ക് തോന്നണം കൂടുതൽ ബേസാകുകയാണ് ചെയ്തത് പക്ഷേ അതിനകത്ത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന എൻ്റെ ഒരു അഞ്ചാമത്തെ നിയോഗം ഉണ്ടായിരുന്നു അതായത് എനിക്ക് മൂത്തത് രണ്ട് പെൺകുട്ടികളാണ് ആൽത്തിയം മുളു അറ്റാലിയ അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഞങ്ങൾക്കൊരാൺകുഞ്ഞിനെ തരണം അപ്പോൾ ഇവൾക്ക് അന്നേരം പത്ത് വയസ്സ് പ്രായമുണ്ട് അപ്പോൾ ഇനി ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇത്രയും ലേറ്റ് ഒരു പ്രഗ്നൻസി റിസ്ക് ആയിരിക്കും അങ്ങനെ ചെയ്യണോ പിന്നെ ഉണ്ടാകുന്ന കുഞ്ഞിന് ഡൗൺ സിൻഡ്രം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു പേടിപ്പിച്ചു ഓക്കെ നമ്മൾ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തു തമ്പുരാൻ എപ്പോഴാണ് അനുവദിക്കുന്നത് അപ്പം ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തു പക്ഷേ ആ ഒരു നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഈ ചായൻ ജാൻവരി സെവൻത്തിന് തിരിച്ച് റിയാദിലേക്ക് പോയി ഇവൾ തീരെ പഠിക്കാതായപ്പോഴത്തേക്കും ഈ ചായന് വീണ്ടും ജാനുവരി ട്വൻ്റി ഫോർത്തിന് തിരിച്ച് വരേണ്ടി വന്നു ഞാൻ അപ്പോൾ അന്നേരം എന്ന് വെച്ചാൽ പിറ്റേ മാസം നമ്മൾ നെക്സ്റ്റ് മന്തും നമ്മളിവിടെ വന്ന് ചൊവ്വാഴ്ചകളിൽ വന്ന് ധ്യാനം കൂടണം എന്നുണ്ടായിരുന്നു ഇന്നത്തെ ഓൺലൈനിൽ ചെയ്യണം എന്നുള്ള പോലെയല്ല പിറ്റേ മാസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ ഈ നട വരുന്നത് എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിട്ടുകൊണ്ടാണ് ഞാൻ വരുന്നത് അപ്പോൾ ഒരിക്കലും നടക്കില്ല കാര്യം ചേം തിരിച്ചു പോയി വരാനുള്ള ഒരു സാഹചര്യം ഇല്ല അപ്പോൾ പക്ഷെ മാതാവ് അതിന് ഒരു സാഹചര്യം ഉണ്ടാക്കി എൻ്റെ മോളെന്നെ പഠിക്കാതെ ആയപ്പോഴത്തേക്കും എൻ്റെ മാതാവ് അതിന് സാഹചര്യം ഉണ്ടാക്കി ചയൻ വന്നു അങ്ങനെ എനിക്ക് ഈ മോനെ ഞാൻ പ്രഗ്നൻ്റായി പ്രഗ്നൻ്റ് ആയപ്പോഴും ഇവിടെ ഞാൻ ചൊവ്വാഴ്ച വന്നപ്പോൾ അന്ന് അച്ഛനെ കാണാമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷേ അത് നടക്കില്ലെന്നറിയാം പക്ഷേ അന്ന് അച്ഛൻ ധ്യാനം കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു ക്യാൻസർ രോഗികളും ഗർഭിണികളായിട്ടുള്ളവരും വന്ന് അച്ഛനെ കണ്ടോളാൻ വേണ്ടി പറഞ്ഞു അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് അച്ഛനെ വന്ന് കാണാൻ പറ കാണാൻ ഭാഗ്യം ലഭിച്ചു അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഗോൾ സ്റ്റോൺസിൻ്റെ ഇഷ്യൂ ഉണ്ട് അപ്പോൾ ഈ പ്രഗ്നൻസിക്ക് എന്തെങ്കിലും അപ്പോൾ അച്ഛൻ്റെ വൈറ്റത് തൈലം സൈത്ത് പൂശിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു നീ നിനക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല നല്ലൊരു കുഞ്ഞിനെ ദൈവം നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്നെ പറഞ്ഞയച്ചു ആരും പറഞ്ഞാൽ അനുഭവം എന്ന് വെച്ചാൽ ഇവനെ ഇവനെനിക്ക് മാതാവ് തന്നത് ഒക്ടോബർ നാലാം തീയതിയാണ് അപ്പോൾ എൻ്റെ രണ്ട് പേരും സിസേറിയനാണ് അതുപോലെ മൂന്നാമത്തെ ആളും സിസേറിയൻ അവർ ഓൾറെഡി ഫിക്സ് ചെയ്തു അവിടെ ചെന്ന് തലേ ഞങ്ങൾ പോയി അഡ്മിറ്റായി അപ്പോൾ ഭയങ്കര ചൂട് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സെപ്പറേറ്റ് കട്ടിൽ മേലായിട്ട് കിടക്കുക അപ്പോൾ വെളുപ്പിനൊരു മൂന്ന് മണിയായിട്ടുണ്ട് ഞാൻ എനിക്ക് ഞാനിങ്ങനെ സ്വപ്നം കാണുക അതായത് ഒരു നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഒരു ചിറകൊക്കെ വെച്ചിട്ടൊരു മാലാക എൻ്റെ എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയാം നിനക്ക് ആൺകുഞ്ഞാണ് കേട്ടോ എന്ന് പറഞ്ഞ് അപ്പം ഞാൻ വിചാരിച്ച് ആരിക്കുമേ ഞാനൊന്നും ആരോടും പറഞ്ഞില്ല അങ്ങനെ എന്നെ ഡെലിവറിക്ക് കയറ്റി സിസേറിന് കയറ്റി പതിനൊന്നര ആയപ്പോഴത്തേക്കും എൻ്റെ സിസേരൻ കഴിഞ്ഞു അപ്പം ആ ഞാൻ കഴിഞ്ഞപ്പോഴത്തേക്കും സിസ്റ്ററിനോട് ചോദിച്ച് സിസ്റ്ററെ എന്ത് കുഞ്ഞാണെന്ന് ചോദിച്ച് അപ്പോൾ സിസ്റ്റർ പറയണേ നിനക്കൊരാൺകുഞ്ഞാണ് സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ കരഞ്ഞുപോയി കാര്യം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഞാൻ അന്നേരം ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷേ ഈ തിരുന്നവടം മുമ്പ് സാക്ഷ്യമായിട്ട് ഞാൻ പറയണേ അന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ആൺകുഞ്ഞാന്ന് സ്വപ്നത്തിൽ പറഞ്ഞ കാര്യം എനിക്ക് ഈ ഒരു കുഞ്ഞിനെ എനിക്ക് തമ്പുരാൻ തന്നു അനുഗ്രഹിച്ചു ഈ കുഞ്ഞിൻ്റെ പേര് അതാരണം മാതാവിൻ്റെ പേരും കൂടെ ചേർത്താണ് ഞാൻ ഞാനിട്ടേക്കണത് ആക്ലിസ് മാരിയോജസു എന്നാണ് ഞാനിട്ടേക്കണത് അപ്പോൾ എൻ്റെ തമ്പുരാൻ നന്ദി ഈ ഒരു വലിയ അനുഗ്രഹത്തിന് ഞാൻ കൂടാനും കൂടി നന്ദി പറയണ ഈ എൻ്റെ മോള് പഠിക്കാത്ത മോളായിരുന്നു അവളെ എൻ്റെ മാതാവ് എയ്റ്റി ഫൈവ് പേർസെൻറ്റേജ് എസ് എസ് എൽ സിയും സെവൻറ്റി ഫൈവ് പേഴ്സൻറ്റേജ് പ്ലസ് ടുവും അത് കഴിഞ്ഞ് ഞങ്ങളെൻ്റെ മോളെ ഈ കൊച്ചി വിട്ട് ഒരു സ്ഥലത്ത് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല എൻ്റെ കൂടെ തന്നെ നിർത്തണമെന്ന് ആഗ്രഹിച്ച് പഠിപ്പിച്ച മാളാണ് പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി വേറെ ആയിരുന്നു അവളാ എല്ലാവരും പോയി സ്റ്റഡീസിന് എന്താ പറയുക ഐ എൽ ടി എസ് സി എല്ലാത്തിനും പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടാണ് പോകണത് പക്ഷെ എൻ്റെ മാക്കും ഒരു പ്രിപ്പറേഷൻ ഇല്ലാണ്ട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അവൾക്ക് യു കെയിലേക്ക് പഠിക്കാനുള്ള വിഷയമൊക്കെ റെഡിയായി അവളിന്ന് ബി എസ് സി സൈക്കോളജി സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അവൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അവളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അതുകൂടാണ്ട് പിന്നെ അപ്പം ഇവനായിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വേറെ വീട്ടിൽ ആരും ഇല്ല അപ്പം നമ്മൾ നോക്കണം അപ്പം പ്രാർത്ഥനാ ജീവിതത്തിൽ കുറച്ചൊരു പുറകോട്ട് ഞാൻ പോയി അപ്പം എൻ്റെ മാതാവിന് തോന്നി നിന്നിങ്ങനെ വിട്ടാൽ ശരിയാവില്ല അപ്പം എൻ്റെ പപ്പ പപ്പയുടെ അസുഖത്തിൻ്റെ രൂപത്തിൽ മാതാവ് കടന്നു വന്നു എൻ്റെ പപ്പയ്ക്ക് പി എസ് പി എന്ന് പറഞ്ഞൊരു അസുഖം വന്നു അപ്പോൾ എൻ്റെ പപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പഴയ ഉടമ്പടി പത്രം നഷ്ടപ്പെട്ടു അപ്പോൾ പപ്പയ്ക്ക് വേണ്ടി ഞാൻ ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്ത് അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഏപ്രിൽ പതിനെട്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും അതിനകത്ത് ഞാൻ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട് ആ കസിൻ സിസ്റ്ററിൻ്റെ ലൈഫ് ചെറിയ പ്രശ്നങ്ങളായിട്ടൊക്കെ ഇരിക്കണായിരുന്നു അപ്പം ഞാൻ ആളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ അവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ആ ചേട്ടനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ അവരുടെ ജീവിതം മാതാവ് ധന്യമാക്കുമെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു പിന്നെ ഇതിൽ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് യു കെയിലായിരുന്നപ്പോഴത്തേക്ക് അതായത് ജൂലൈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് അപ്പം ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് എൻ്റെ പപ്പയുടെ കൂടെ പപ്പയ്ക്ക് പി എസ് പി ആയത് കാരണം പപ്പയ്ക്ക് ഒറ്റക്കൊരു അടുത്തും പോകാൻ പറ്റില്ല അപ്പോൾ അപ്പോൾ ഗവൺമെൻറ് ഓഫീസിൽ കുറച്ച് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളൊന്നും പപ്പയുടെ കൂടെ ഞാൻ പോയി അതായത് പപ്പയുടെ അടുത്ത് വന്ന് പപ്പനമ്മട്ട് ചേച്ചിയുടെ വീട്ടിലാണ് എൻ്റെ ഫാദർ അപ്പോൾ അവിടെ വന്ന് ഞാനിരിക്കുമ്പോഴത്തേക്കും എന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട് അപ്പോൾ ഇവിടെ എന്നെ വിളിക്കുക മമ്മി എനിക്ക് ശ്വാസം കിട്ടണില്ല മമ്മീന്നും പറഞ്ഞിട്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ ഇവിടെ എന്നെ വീഡിയോ കോളാണ് വിളിക്കുന്നത് മമ്മി എനിക്ക് ശ്വാസം കിട്ടണില്ല ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോൾ ഇങ്ങനെ കണ്ണൊക്കെ മലച്ച് വല്ലാതെ ബുദ്ധിമുട്ടി കൊണ്ട് നിൽക്കണ എൻ്റെ കുഞ്ഞ് ഞാൻ പറഞ്ഞ് എൻ്റെ മാതാവേ എന്ത് പരീക്ഷ തന്നാലും ശരി ഞാൻ എൻ്റെ ഈശോപ്പനെ മാതാവിനെ ഞാൻ ഒരു കാലത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു ആ മൊബൈലിലൂടെ എൻ്റെ താലിമാലയുടെ കൂടെ മാതാവിൻ്റെ ഉണ്ട് ഞാൻ എൻ്റെ ജപന്മാരുടെ കുരിശും കൂടെ എൻ്റെ മോളുടെ ആ മൊബൈലിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തൂലെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് എൻ്റെ മാതാവ് സഞ്ചാരി മാതാവ് എന്ന് പറയുന്നത് അതാണ് കാര്യം എൻ്റെ അപ്പയും അമ്മയും കൂടെ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു അവിടെ യു കെയിലുള്ളവർക്കൊക്കെ അറിയാം ഇവിടെ ഈ ആംബുലൻസ് വരാനും അതേപോലെ ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അതായത് മണിക്കൂറുകളെടുക്കും പക്ഷെ വിളിച്ച ഉടനെ ആംബുലൻസ് വരികയും കൊച്ചിനെ അവിടെ കൊണ്ട് അഡ്മിറ്റാക്കി ഡോക്ടേഴ്സ് വന്ന് പെട്ടെന്ന് അവളെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് വേറെ കുഴപ്പം അപ്പോൾ ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സങ്കീർത്തനം ആറാം അധ്യായം അതായത് ദുഃഖിതൻ്റെ വിലാപം എന്നുള്ള ചാപ്റ്ററാണ് എനിക്ക് കിട്ടുന്നത് അപ്പം അതിനകത്ത് എന്നോട് പറയണ്ടേ നിന്റെ ഇത് നിൻ്റെ വേദന ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട് അപ്പം എനിക്ക് ഉറപ്പായി എൻ്റെ കുഞ്ഞിനൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പായി അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചു എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചു ഞാൻ അപ്പോൾ ഡോക്ടേഴ്സ് വന്നിട്ട് പറഞ്ഞ് കുഴപ്പമില്ല അവൾക്കത് പാനിക് അറ്റാക്ക് വന്നതാണ് കാര്യം ഇവൾക്ക് സെക്കൻഡ് ഇയറിൽ ഒരു ഡെസേർട്ടേഷൻ ഉണ്ടായിരുന്നു ആ ഡെസേർട്ടേഷൻ പ്രോപ്പറായിട്ട് അവൾക്ക് അപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല അപ്പം അതിൻ്റെ ടെൻഷനും പിന്നെ രണ്ടാമത് റിപ്പീറ്റഡ് ഡെസേർട്ടേഷൻ്റെ പ്രിപ്പറേഷനും നൈറ്റ് പ്രിപ്പറേഷനും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും കൊച്ചാകെ ടെൻസ്ഡായി വറിയിഡായി അങ്ങനെ വന്നതാണ് പാനറ്റിക് അറ്റാക്ക് അപ്പോൾ അവൾക്ക് ഗ്യാസസ് അതായത് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും തമ്മിലുള്ള ബാലൻസിങ്ങിനുള്ള പ്രശ്നം വന്നപ്പോഴത്തേക്കും കൊച്ച് ബോധം മറിഞ്ഞു പിന്നെ അവർ സി പി ആർ ഒക്കെ കൊടുത്തിട്ടാണ് ശരിക്കും കൊച്ച് കോൺഷ്യസ് ആയത് അപ്പോൾ സഞ്ചാരി മാതാവും എൻ്റെ അപ്പയും കൂടെ അവിടെ ചെന്ന് എൻ്റെ മോള ഒരാപത്തും കൂടാണ്ട് കാര്യം നമുക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടി പോവാല്ലോ നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്ത് പക്ഷെ എൻ്റെ മോളുടെ അടുത്ത് ആരും ചെല്ലാനില്ലല്ലോ പക്ഷെ ഒത്തിരി ആ സമയത്ത് ഒത്തിരി കരങ്ങൾ എവിടെ നിന്ന് വന്നെന്നറിയില്ല ഞങ്ങളുടെ പഴിൻ്റെ കമ്പനിയിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ബിജു ചേട്ടെന്ന് പറയും ഞങ്ങളുടെ എൻജിനീയർ ആയിരുന്നു പുള്ളിയാണെങ്കിലും അവിടുന്ന് രണ്ടര രണ്ടര മണിക്കൂർ ദൂരമുണ്ട് മീൻസ് ട്രെയിനിന് അവിടെ നിന്ന് ആ പുള്ളി ആ കറക്റ്റ് സമയത്ത് അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലാനും അന്നേരം ഒരു റൂം എങ്കിലും അവളുടെ റൂമിൽ ഉണ്ടായിരുന്നതും ഒക്കെ വലിയ മാതാവിൻ്റെ എൻ്റെ ഈശോപ്പയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു ഇവള് ശരിക്കും ഡിസംബറിൽ വരാനിരുന്നതാണ് പക്ഷെ മാതാവ് കൊണ്ടുവരാതിരുന്നതായിരിക്കുള്ളൂ കാര്യം എൻ്റെ കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും എൻ്റെ മോൾക്ക് വേണ്ടിയല്ല ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് അപ്പം എൻ്റെ മോള എൻ്റെ അമ്മയും ജീവിതത്തിൽ ഉടനീളം എൻ്റെ മാതാവ് എൻ്റെ മോളുടെ കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ ഈ സമയത്ത് കൊണ്ടുവരാനും അവൾ ഇന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് അവൾ തിരിച്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി തിരിച്ച് യു കെക്ക് അവളുടെ ഫൈൻ ഫൈൻ ഇയർ പഠിക്കാൻ വേണ്ടി പോവുകയാണ് എല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം അവൾ സൈക്കോളജിയാണ് എടുത്തേക്കുന്നത് ദൈവത്തിൻ്റെ വേല ചെയ്യാനായിട്ട് എല്ലാവരെയും മന മനസാന്നിധ്യം എല്ലാവർക്കും ഇത് കൊടുക്കാനുള്ള ഒരു കൃപ അവൾക്ക് ദൈവം കൊടുക്കട്ടെ എന്നും ഞാൻ എൻ്റെ ഈ ഈശോപ്പയോടും അമ്മയോടും പ്രാർത്ഥിക്കുന്നു പിന്നെ ഇതെൻ്റെ രണ്ടാമത്തെ മോളാണ് അവൾക്ക് തൈക്കോണ്ടോ അവൾ പഠിക്കുന്നുണ്ട് അപ്പോൾ അവളുടെ ഫസ്റ്റത്തെ ഒരു ചാമ്പ്യൻഷിപ്പായിരുന്നു ഇവിടെ ആലപ്പുഴയിലാണ് നടന്നത് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മമ്മി നമുക്ക് പോകുമ്പോൾ കൃപാസനത്തിൽ കയറിയിട്ട് പോവാട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നോക്കിയേ നമുക്ക് കയറിയിട്ട് പോവാം അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ടര മണി കഴിഞ്ഞു അപ്പോൾ ഒന്നരയ്ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം അപ്പോൾ പറഞ്ഞു മമ്മി എന്ത് എന്ത് ഞാൻ അപ്പം നമ്മൾ പറഞ്ഞു എന്നാൽ നമുക്ക് കയറി പ്രാ മാതാൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് തിരിയും കത്തിച്ച് പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് കയറി തിരി കത്തിച്ചു പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരി പോയി അത്ഭുതം എന്ന് പറയാനേ കാര്യം അവൾ ഒരു ചാമ്പ്യൻഷിപ്പ് പോലെ അറ്റൻഡ് ചെയ്തിട്ടില്ല അപ്പോൾ തൈക്കോണ്ടൂരിൽ പുംസയും ക്യുറുകിയും രണ്ട് ഇതാണുള്ളത് അപ്പോൾ അതിനകത്ത് പുംസേക്ക് പേർ പുംസയും അതേപോലെ ഇൻഡിവിജ്വൽ പുംസയും ഇതിന് രണ്ടിനും ഗോൾഡും അതേപോലെ ക്യുറുകിക്ക് സിൽവർ മെഡലും നൽകി മാതാവ് അനുഗ്രഹിച്ചു ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് അവൾ മെഡല് കൊണ്ടുവന്ന് മാതാവിനെ മുത്തിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് തിരിച്ചു പോയത് ഇത്രയും വലിയ അനു ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക കുറേ അനുഗ്രഹങ്ങളുണ്ട് പക്ഷേ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇവൻ ആ ഇവൻ ആയിക്കഴിഞ്ഞവനെ അപ്പോൾ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ചെറിയ ഇതൊക്കെ വന്നു പക്ഷേ ഇന്ന് മാതാവിൻ്റെ ജപമാല രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് എൻ്റെ മക്കളാണെങ്കിലും മുട്ടയിൽ നിന്ന് മുഴുവൻ ജപമാല ചൊല്ലാനും സമയം കിട്ടുമ്പോഴൊക്കെ സമ്പൂർണ്ണ ജപമാല ചൊല്ലാനും എന്നും ബൈബിൾ വായിക്കാനും ഉള്ള കൃപ നൽകി അതേപോലെ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരവും വിശുദ്ധ ബലിയിലുള്ള പങ്കാളിത്തവും ഒക്കെ തമ്പുരാൻ നൽകി അനുഗ്രഹിച്ചു അതിന് കൂടാനും കൂടി നന്ദിയാൻ എൻ്റെ ഈശോപ്പയ്ക്കും അമ്മയ്ക്കും ഞാൻ കരയേറ്റനാണ് പിന്നെ എൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിടെ ഒരു വൃദ്ധസദ്ധന ഉണ്ട് അമ്മമാർ അപ്പം ഞാൻ മക്കളേ പോയി അവരെ കാണുകയും അവർക്ക് ആവശ്യങ്ങളുള്ളതൊക്കെ കൊടുക്കുകയും ചെയ്യും അതുമാത്രമല്ല എൻ്റെ അടുത്ത് ആര് വന്നാലും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും തമ്പുരാൻ്റെ കൃപയാൽ ഇതുവരെ അതിനൊരിതും വരുത്തിയിട്ടില്ല പിന്നെ അതേപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരുമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അവരോട് സംസാരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൂട്ടാണ് പക്ഷേ അതൊക്കെ എന്നെ നിന്ന് മാറ്റി അവരോട് എനിക്ക് ചിരിച്ച് സംസാരിക്കാനും അവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ചെല്ലാനും അവരെ സഹായിക്കാനും ഒക്കെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു അതേപോലെ പ്രേക്ഷക പ്രവർത്തനം ഇവിടെ നിന്ന് മേടിക്കുന്ന പത്രങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട് പക്ഷേ അങ്ങനെ എല്ലായിടത്തും പോയി കാര്യം എൻ്റെ വർക്ക് എനിക്ക് ലെവൻ തേർട്ടി ടു നയൻ ആണ് എൻ്റെ ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ഞങ്ങളുടെ കമ്പനിയുടെ തന്നെ വർക്കാണ് ഞാൻ ചെയ്യുന്നത് അപ്പം അതിന് സാധ്യമല്ല പക്ഷേ ഞാനൊരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ലാപ്ടോപ്പിനകത്ത് ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഫോണിനകത്ത് ഞാൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അതുപോലെ ദൈവിക അതായത് പല ധ്യാന ഗുരുക്കന്മാരുടെ ഇതെല്ലാം ഞാൻ വെച്ച് കേൾക്കുകയും അത് ഓൺലൈനായിട്ട് ഒത്തിരി ഷെയർ ചെയ്യുകയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും ഉടമ്പടിയിൽ ഈശോപ്പയുമായിട്ട് മാതാവ് വഴി ഈശോപ്പയുമായിട്ടുള്ള ഉടമ്പടിയിൽ എന്നും ജീവിക്കണമെന്ന് ഞാൻ ഈശോപ്പയോടും മാതാവിനോടും അതിൻ്റെ കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് വിനീതമായിട്ടും ഞാൻ അപേക്ഷിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബം ഈ മൂന്ന് മക്കളുമായിട്ട് ഈ അൾത്താലിൽ നിൽക്കുന്നത് ഈ മൂന്ന് മക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം പറയണം ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കുഞ്ഞ് ഏറ്റവും മുമ്പിലായിരിക്കുന്ന ആ മകൻ്റെ സാക്ഷ്യമാണ് ആദ്യം പറഞ്ഞത് അപ്പം ഇതിൽ നമ്മുടെ മത്താരുടെ സുവിശേഷത്തിലും ലുക്കയുടെ സുവിശേഷത്തിലൊക്കെ ഈ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മയോട് നീ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് പറയുന്നുണ്ട് അത് കർത്താവിന് അവസേപ്പിതാവിനെ സ്വപ്നത്തിലും ദൂതം പ്രത്യക്ഷപ്പെട്ടു പറയണേ നിങ്ങൾക്ക് ഒരു പരിശുദ്ധ അമ്മ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് മാലാഖ എന്ന് പറയുന്നുണ്ട് അപ്പം ഈ ചേച്ചി ഈ സാക്ഷ്യം പറയുമ്പോഴും ഒരു സ്വപ്നത്തിൽ അതും സ്വപ്നത്തിൽ തന്നെ ഒരു മാലാഖ വന്ന് നീ നിനക്ക് ഒരു ആൺകുഞ്ഞിനാണ് ലഭിക്കും എന്ന് പറയുമ്പം ഇങ്ങനൊരു ഇത് ഒരു വചനവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി തന്നെയാണ് ഇതെല്ലാം വായിക്കുന്നതും നമ്മൾ ഉടമ്പടിയിൽ അങ്ങനെയാണ് വായിക്കുന്നത് കാരണം ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുക്കൾ പണ്ട് നടന്ന് ഇനി നടക്കാൻ പാടില്ലാത്തതോ നടന്നു കഴിഞ്ഞതോ ഇനി ഒരു അപ്പം ഓരോ വചനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഓരോ സാക്ഷ്യം വിലയിരുത്തൽ നടക്കുന്നത് ദൈവം പറഞ്ഞത് സത്യമാണെന്നും വചനം സത്യമാണെന്നും ഓരോ സാക്ഷ്യത്തിലൂടെ ഓരോ അനുഭവത്തിലൂടെ തെളിയിക്കപ്പെടുന്നു ഇന്ന് ഈ ഒരു അനുഭവം കേട്ടപ്പോൾ ഏറ്റവും ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് ഈ ഒരു വചനം ഇതിപ്പം ആതിഥ സാക്ഷ്യമല്ല ഇങ്ങനെ വരുന്നത് ഒരുപാട് സാക്ഷ്യങ്ങൾ സ്വപ്നത്തിൽ വരുന്നതും നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ദൈവം മുൻകൂട്ടി ആ വ്യക്തിയെ അറിയിക്കുന്നതും അത് ഈ അൾത്താറിൽ പറയുന്നതും ഒരുപക്ഷേ ബൈബിളിനെ കുറിച്ച് പോലും അറിയാത്ത വ്യക്തികൾ പോലും വചനം കോട്ട് ചെയ്ത് അങ് അത്രയും അനുഭവങ്ങൾ ഉടമ്പടി ലഭിക്കുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉടമ്പടി ദൈവം ആഗ്രഹിക്കുന്ന ഒരു മാർഗമാണെന്ന് ദൈവം തന്നെ കൺഫേം ചെയ്യുകയാണ് കാരണം ഉടമ്പടിയിലൊരു വ്യക്തിക്ക് എത്രയും വേഗം ദൈവാനുഭവം ലഭിക്കുമ്പം ഉടമ്പടി ആവശ്യപ്പെടുന്ന കുറേ നിബന്ധനകൾ പാലിക്കാനായിട്ട് കുറേ വ്യക്തികൾ തയ്യാറാവും ഒരു നിങ്ങളും ഇവിടെ ആയിരിക്കുന്നതും ഇത് ഇത്തിരി പാടുള്ള പരിപാടിയാണ് കഷ്ടപ്പാടുള്ള പരിപാടിയാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ് അത് ഉടമ്പടിയിൽ ആത്മാർത്ഥത്തോട്ട് നിൽക്കുന്നവർക്കൊക്കെയും ഇതറിയാം ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അതിനുശേഷം മകളുടെ കാര്യവും പറയുന്നുണ്ട് മകളുടെ കാര്യം പറയുന്നത് പിന്നീട് തിരിഞ്ഞ് വിശ്വാസത്തിൽ വായിക്കുമ്പം എന്തുകൊണ്ട് അങ്ങനെ പഠിക്കുവാനായിട്ട് സാധിച്ചില്ല എന്നാൽ അതേ മകൾ തന്നെ ഇന്ന് പഠിച്ച് പുറത്തു പോയി പഠനം പൂർത്തിയാക്കി തിരികെ വന്ന് തിരികെ പോകാനായിട്ട് നിൽക്കുന്നു ആ സാഹചര്യം എങ്ങനെയാണ് നന്മയ്ക്കായിട്ട് പരിണമിച്ചതെന്നുള്ളത് സാക്ഷ്യം പ്രാർത്ഥിച്ച് കേൾക്കുമ്പോൾ വ്യക്തമാണ് മൂന്നാമത്തത് അങ്ങേറ്റത്ത് നിൽക്കുന്ന മകൾക്ക് ഒരു പക്ഷേ ഇവർ വിശ്വാസത്തിൽ ഒരു പരിശീലനം മക്കൾക്ക് കൊടുക്കുന്നത് തന്നെ അവർ തന്നെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു ഇവിടെ പ്രാർത്ഥിക്കുന്നു ആ തിരികെ വരുമ്പോൾ വിജയം ലഭിക്കും പരാജയം ലഭിക്കുമ്പോൾ അത് മാധവ കൂടെയില്ലെന്നർത്ഥവുമല്ല എങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തപ്പം അവള് പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപക്ഷെ അവർക്ക് അർഹതയുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം ഒരു നന്മ നൽകിയ വിശ്വാസത്തെ ദൈവം കാത്തു എന്നുള്ളത് അതിനർത്ഥം എപ്പോഴും വിജയങ്ങൾ ഉണ്ടാകും എന്നും കൂടെയല്ല അപ്പോൾ ഈ ഒരു കുടുംബം മുഴുവൻ ഉടമ്പടിയിൽ വെക്കുവാനായിട്ട് അവർ പറയുന്നുണ്ടല്ലോ കൈകൾ വിരിച്ച് എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ ഒരു കുടുംബം മുഴുവൻ മുട്ടുമേൽ നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിക്കുകയും ഒപ്പം തങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു കുടുംബത്തിലെങ്ങനെയാണ് ദൈവ സാന്നിധ്യം നിഷിദ്ധമാകുന്നത് അല്ലെങ്കിൽ നിഷേധിക്കുന്നത് അവർ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഭയപ്പെടേണ്ട ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നൊക്കെ കർത്താവ് ഒരു ഇതിന് പ്രാസത്തിൽ പറയുന്നതല്ല അതൊക്കെ അനുഭവവേദ്യമാണ് എന്ന് ഓരോ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ വ്യക്തികളായിട്ട് ഈ ആൾക്കാരിൽ പറയുന്നുണ്ട് പക്ഷേ ഈ അനുയോജ്യമായൊരു ആത്മീയ അന്തരീക്ഷത്തിലേക്കൊരു വ്യക്തി വരണം ആ ആത്മീയ അന്തരീക്ഷത്തിലേക്കൊരു വ്യക്തി വരാനായിട്ട് ഇന്ന് ഉടമ്പടി എന്ന പ്രാർത്ഥന സഹായിക്കും പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം കൂടെ നിൽക്കും കാരണം അത്രത്തോളം ഒരു ദൈവിക അഭിഷേകം ഈ പ്രാർത്ഥനയ്ക്കുണ്ട് എന്ന് അനുദിനം പല വ്യക്തികളോട് തെളിയിക്കും അപ്പോൾ ഈ ഒരു സാക്ഷ്യം ഒരു കുടുംബമായിട്ട് പറയുമ്പോൾ നമുക്ക് അത് പ്രചോദനമാകട്ടെ ഒപ്പം ഒരുപാട് കുടുംബത്തിനെ ഈ ആൾക്കാരേലേക്ക് പരിശുദ്ധമായ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷ്യങ്ങളാക്കി മാറ്റുന്നതിനും ഇപ്പോൾ ഈ അമ്മയിൽ നിന്ന് കിട്ടിയ ഉടമ്പടി അനുഭവം ഇപ്പോൾ ആ മകളുടെ കയ്യിലിരിക്കുന്നത് അവളെടുത്ത് ഉടമ്പടിയാണ് ഇതൊരു യാത്രയാണ് അമ്മയിൽ നിന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിൽ ആ മകൾ പറയുന്നുണ്ട് അമ്മ ഇപ്പോൾ ഇല്ല അമ്മ പറഞ്ഞ ഉടമ്പടിയിലാണ് ഞാൻ നിൽക്കണത് അപ്പം ഇതിങ്ങനൊരു വിശ്വാസ കൈമാറ്റം അതും തീക്ഷ്ണതയോടെ അനുഭവത്തോടെ കൈമാറ്റം ഇതുപോന്നും ഇതിനൊക്കെ ഒരു വലിയ അത്ഭുതം ഇതാണ് നടക്കുന്നത് ഇപ്പം ഈ ഒരു പ്രാർത്ഥനയെ പ്രതിയും ഈ കുടുംബം നമ്മുടെ മുമ്പിൽ പറഞ്ഞ എല്ലാ അനുഭവത്തിനെ പ്രതിയും ഈ കുഞ്ഞുമകനെ പ്രതി എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്തും